എൻ്റെ പപ്പ എനിക്ക് തിരിച്ചു വേണം. എൻ്റെ പപ്പയുടെ കൂടെ എനിക്ക് കുറെ നാൾ ജീവിക്കണം.
ആ വേദനയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാ ഇതും കൂടെ ഇങ്ങനെ.
എൻ്റെ കിഡ്നി ചേരുവായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ, പക്ഷെ ഇതൊന്നും പറ്റത്തില്ല.
ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ആ, മുഖത്തലയ്ക്കടുത്തുള്ള കല്ലുവെട്ടാൻകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ രതീഷ് ചേട്ടൻ, ഇദ്ദേഹത്തിന് ഷുഗർ വന്നതാണ്. ആ ഷുഗർ കൂടി അദ്ദേഹത്തിന്റെ രണ്ട് കിഡ്നി ഇപ്പൊ തകരാറിലാണ്. ക്രിയാറ്റിൻ കൂടുതലായിരുന്നു അല്ലേ? രണ്ട് കാലും നീരായിട്ട് ആ, വയറ് വീർത്തു വരുന്ന ആ ഒരു അസുഖമായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വേണ്ടി വന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ശരീരം എപ്പോഴും തളർന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ്. രണ്ട് മക്കളുണ്ട്, പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്. ആ, ഇവര് ഇതുവരെ വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പോൾ ഇവർ താമസിക്കുന്നത് ഇദ്ദേഹത്തിന്റെ അമ്മയുടെ കൂടെയാണ്. വേറെ മാർഗമൊന്നുമില്ലാത്ത അവസ്ഥയായതുകൊണ്ടാണ് അവർ അമ്മയുടെ കൂടെ താമസിക്കുന്നത്. ഇവര് കൊല്ലപ്പണിക്കാരാണ്. അപ്പൊ ഇവിടുത്തെ അച്ഛൻ, ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഇവിടെ കൊല്ലപ്പണി ചെയ്ത് കിട്ടുന്ന ആ, ദിവസം കിട്ടുന്ന എന്തെങ്കിലും തുച്ഛമായിട്ടുള്ള എമൗണ്ട് കിട്ടുന്ന ആ എമൗണ്ടിൽ നിന്നാണ് ആ, ഒരു ആറോളം പേരടങ്ങുന്ന ഈ കുടുംബം കഴിയേണ്ടത്. ഇദ്ദേഹത്തിന്റെ kidney O group, O positive അല്ലേ? ഒ പോസിറ്റീവ് ആണ്. അപ്പം ഒ പോസിറ്റീവ് കിഡ്നി മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു സഹായം കൂടിയാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ അത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന പ്രിയ പ്രേക്ഷകര് ഈ കുടുംബത്തെ ഏതെങ്കിലും തരത്തിലൊന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. ആ, ഏതെങ്കിലും സംഘടനകൾ ഇത് കാണുന്നെങ്കിൽ അവര് ഈ കുടുംബത്തിന്റെ കാര്യത്തിൽ ഒന്ന് ഏറ്റെടുക്കുക.
എൻ്റെ പപ്പയ്ക്ക് കിഡ്നി രോഗമാണ്. കിഡ്നി മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതിനൊന്നും ഞങ്ങളുടെ പൈസ ഇല്ല. എൻ്റെ പപ്പ മുമ്പ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ആയപ്പോൾ എൻ്റെ പപ്പയ്ക്ക് ജോലിക്ക് പോകാനൊന്നും പറ്റത്തില്ല. ഞങ്ങൾക്ക് വരുമാനമൊന്നുമില്ല. എൻ്റെ അമ്മയ്ക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. എൻ്റെ അച്ഛനെ നോക്കണം. എല്ലാവരും സഹായിക്കണം. എൻ്റെ ചേട്ടൻ നന്നായിട്ട് പഠിക്കുന്ന ഒരാളാണ്. എൻ്റെ ചേട്ടൻ പഠിത്തം കഴിഞ്ഞ് ജോലിക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. എൻ്റെ പപ്പയ്ക്ക് വയ്യ. എൻ്റെ പപ്പ എനിക്ക് തിരിച്ചു വേണം. എൻ്റെ പപ്പയുടെ കൂടെ എനിക്ക് കുറെ നാൾ ജീവിക്കണം. എല്ലാവരും സഹായിക്കണം. എല്ലാവരും സഹായിക്കണം. എൻ്റെ പപ്പേനെ തിരിച്ചു വേണം.
ഇളയ മകൻ ഒരാക്സിഡന്റിൽ പറ്റിയ വണ്ടി ഇടിച്ച് മരിച്ചു. ഇപ്പം നാല് മാസമായതേ ഉള്ളൂ. ആ വേദനയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാ ഇതും കൂടെ ഇങ്ങനെ എത്ര അതിനുശേഷം എൻ്റെ മോൻ ജോലി നല്ല സുഖമില്ലാതായി. എല്ലാം കൊണ്ടും എനിക്ക് അന്ന് തൊട്ട് മനസ്സിന് വേദനയേ ഉള്ളൂ. ഒരു ദിവസം പോലും കണ്ണീര് ഒഴിക്കാത്ത ദിവസമില്ല. എന്നും കണ്ണീർ. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി, എൻ്റെ മോന് വേണ്ടി എല്ലാവരും സഹായിക്കണം. ഞങ്ങളെ കൊണ്ട് ഒരു നിവർത്തിയില്ലാത്തവരാ. ഞങ്ങൾ ഈ ആലപ്പണി ചെയ്താൽ ഞങ്ങൾ ജീവിക്കുന്നത്. അത് എന്നും കിട്ടത്തില്ല, വല്ലപ്പോഴൊക്കെ ഉള്ള പണികളേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ആറ് വയറ് കഴിയുന്നത്. എല്ലാവരും ഞങ്ങൾക്കൊന്ന് സഹായിക്കണം.
എൻ്റെ പേര് രതീഷ്. ഞാനൊരു ബിൽഡിംഗ് വർക്ക്ഷോപ്പ് പണിക്കാരനാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങളായി ക്രിയാറ്റിൻ കയറി കൂടി ആശുപത്രിയിലായി. ഡയാലിസിസ് ചെയ്യണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ ഡയാലിസിസ് ചെയ്ത് അങ്ങനെ ഇരിക്കുക. ആഴ്ച മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുന്നത്. ഈ നാൽപ്പത്തിരണ്ട് വർഷം വരെ ആരുടെ മുമ്പിലും കൈ നീട്ടിയിട്ടില്ല. അപ്പം അതിനൊരു വഴി ദൈവം തന്നു. എല്ലാവരും സഹായിക്കണം. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തണം. എനിക്ക് എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ മക്കളെ ഭാവി എല്ലാം നിങ്ങളുടെ കയ്യിൽ, സഹായിക്കണം.
ഞാൻ പത്തിലാണ് പഠിക്കുന്നത്. എൻ്റെ പപ്പായ്ക്ക് കിഡ്നിയുടെ പ്രശ്നമാണ്.
ഈ കിഡ്നി മാറ്റി വെക്കാൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വേണമെന്ന് ഡോക്ടർ പറഞ്ഞ്. എല്ലാവരും ഒന്ന് സഹായിക്കണം. പഠിത്തം നിർത്തിയാലോ എന്ന് ആലോചിക്കുക. പപ്പായ്ക്ക് വയ്യാത്തതുകൊണ്ട് ഇപ്പൊ വരുമാനമൊന്നുമില്ല. അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് പഠിത്തം നിർത്തിയാലോ എന്ന് ആലോചിക്കുക. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
നീ ഇപ്പൊ പത്താം ക്ലാസ്സിലായതല്ലേ ഉള്ളൂ.
ആ,
പഠിത്തം നിർത്തിയാൽ എങ്ങനെ?
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്
പഠനം നിർത്തിയാലോ ആലോചിക്കുക.
നല്ല മാർക്കൊക്കെ ഉണ്ടോ ഇപ്പോ?
ഉം, അത്യാവശ്യം കുഴപ്പമില്ല.
കുഴപ്പമില്ല. അച്ഛൻ്റെ ഈ ഒരു അസുഖം കൊണ്ടാണോ നീ പഠിത്തം?
ഉം.
ഇങ്ങനെ ഇപ്പോഴത്തെ വരുമാനമൊക്കെ എങ്ങനെയാ വീട്ടിൽ?
വരുമാനം അപ്പാപ്പ ഇവിടെ ആലയിൽ ജോലി ചെയ്യുന്ന ആ വരുമാനമേ ഉള്ളൂ, അല്ല പുറത്തുനിന്നൊന്നുമില്ല. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്യണം. അതിന് ഒരെണ്ണം ചെയ്യുന്നതിന് തൊള്ളായിരം രൂപ വെച്ചിട്ടാവും. പിന്നെ കിഡ്നി മാറ്റി വെക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. അതിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാവുന്നാ പറഞ്ഞാലേ പുറത്തുനിന്ന് എടുത്ത് ചെയ്യുന്നതിന്. ഇനി അതല്ല ബന്ധുക്കാരും വല്ലതും അങ്ങനെ തരുവാന്നുണ്ടെ അതിൻ്റെ അകത്താവത്തുള്ളൂ. എൻ്റെ കിഡ്നി ചേരുവായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ, പക്ഷെ ഇതൊന്നും പറ്റത്തില്ല.
ഇങ്ങനെ പഠിത്തം നിർത്തിയാല് ഇങ്ങനെ അതാണ്ട് ഒരു മോള് നിൽക്കുന്നില്ലേ?
വേറെ വരുമാനമൊന്നുമില്ല.
അപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടല്ലേ നീ ഇതിനെക്കുറിച്ച് ആലോചിക്കുള്ളൂ. ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുകയല്ലേ, പത്താം ക്ലാസ് എങ്ങനെയെങ്കിലും കഴിയട്ടെ. അപ്പൊ ആരെങ്കിലുമൊക്കെ നിന്നെ സഹായിക്കും കേട്ടോ.
ഉം.
ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ നിന്നെ നിങ്ങളെ സഹായിക്കും. പഠിത്തം നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, പഠിക്കുക കേട്ടോ.